ഹലോ, ഇന്നത്തെ വീഡിയോ നമ്മൾ ഈ ഒരു ക്യൂട്ട് വാൾ ഹാങ്ങിങ് ചെയ്യുന്നൊരു വീഡിയോ ആണ്. അത് അടിപൊളിയായിട്ട് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു വാൾ ഹാങ്ങിങ് ആണ്. അതിനായിട്ട് ഇപ്പോൾ എടുത്തിരിക്കുന്നത് എ ഫോർ ഷീറ്റ് ഇങ്ങനെ രണ്ടായിട്ട് മടക്കി അതിൻ്റെ ഒരു ത്രീ ഫോർത്ത് ഇങ്ങനെ കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ഈ ഒരു ഭാഗം കട്ട് ചെയ്ത് കളയുന്നുണ്ട്. ആ ഒരു സ്ക്വയർ ഭാഗമാണ് എടുക്കുന്നത്. അതിനെ എടുത്ത് കട്ട് ചെയ്തെടുത്തതിന് ശേഷം അതിനിങ്ങനെ നാലായിട്ട് മടക്കുക. നാലായിട്ട് ഇങ്ങനെ കറക്റ്റായിട്ട് മടക്കുക. മടക്കിന് ശേഷം ആ ഒരു നാല് നാല് ഭാഗത്തും ഓരോ പിക്ചർ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ക്യൂട്ട് പിക്ചർ ആണെങ്കിൽ ക്യൂട്ട് പിക്ചർ, എനിക്ക് ഇഷ്ടമുള്ള ഒരു പിക്ചേഴ്സ് വരച്ചു കൊടുക്കുക. എനിക്ക് വരയ്ക്കാൻ വലിയ പിടുത്തമില്ലാത്തതുകൊണ്ട് ഞാൻ പേപ്പർ കോപ്പി എന്ന് പറയുന്ന ആപ്പ് യൂസ് ചെയ്താണ് വരച്ച് ഞാൻ കളർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതിങ്ങനെ ടിയർ ചെയ്യുക, കട്ട് ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് ഇങ്ങനെ കീറി കീറി ഇങ്ങനെ എടുക്കുക. എന്നിട്ടിങ്ങനെ നാല് സൈഡിലും ഓരോ പിക്ചറിൻ്റെയും നാല് സൈഡിലും ഇങ്ങനെ തന്നെ കട്ട് ചെയ്തിങ്ങനെ എടുക്കണം. എടുത്ത് കഴിഞ്ഞതിന് ശേഷം അങ്ങനെ എല്ലാം നല്ല ശ്രദ്ധപൂർണ്ണം ചെയ്യണം കേട്ടോ. കാരണം പിക്ചറിൻ്റെ ഇടയ്ക്ക് ചിലപ്പോൾ ഇത് കൂടുതൽ കട്ട് ചെയ്യാൻ നിൽക്കരുത്, കുറച്ച് കുറച്ചായിട്ടേ കട്ട് ചെയ്യാനും പാടുള്ളൂ. കൂടുതൽ കട്ട് ചെയ്താൽ നമ്മളിപ്പം ഇതിനകത്തിപ്പം വേറൊരു റൂട്ട് ജൂട്ട് വെച്ചൊരു സംഭവം ചെയ്യുന്നുണ്ട്, അപ്പം അത് വെക്കാൻ സ്ഥലം കാണത്തില്ല. അപ്പോൾ പിക്ചറിൻ്റെ മുകളിൽ കൊണ്ട് വെക്കേണ്ടി വരും. അതുകൊണ്ട് കുറച്ച് കുറച്ച് മാത്രം ഇങ്ങനെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടി ഇതിൽ ശ്രദ്ധിക്കുക. ഇത് കണക്കത്തെ ക്യൂട്ട് വാൾ ഹാങ്ങിങ്ങിനും ഗിഫ്റ്റിനൊക്കെ ഇഷ്ടമാണെങ്കിൽ, DIY ചെയ്യാൻ ഇഷ്ടമാണെങ്കിൽ ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം. അപ്പം അടുത്തതെന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ഫുള്ളായിട്ട് ടിയർ ചെയ്യുന്നു. നാല് സൈഡും ഇങ്ങനെ തന്നെ ഈ നാല് പിക്ചറിൻ്റെ ഇങ്ങനെ ടിയർ ചെയ്യുക, കട്ട് ചെയ്യുക, ഇങ്ങനെ കീറിയെടുക്കുക. അതിന് ശേഷം ഈ നാല് പിക്ചറിൽ നമ്മൾ ഇനി ജൂട്ട് വേണം. ജൂട്ടല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഉള്ളൊരു റോപ്പോ അങ്ങനെ എന്തെങ്കിലും കുഞ്ഞു കുഞ്ഞു സാധനം മതി. അല്ലെങ്കിൽ പേപ്പർ തന്നെ ചുരുട്ടിയാൽ മതി. കുഞ്ഞ് സ്ട്രിപ്സായിട്ട് കട്ട് ചെയ്തിട്ട് റോ ഇങ്ങനെ ചുരുട്ടി വെച്ചാൽ മതി. എന്നിട്ടിത് ഇങ്ങനെ എട്ടെണ്ണം വേണം. അങ്ങനെ ഈ എട്ടെണ്ണം ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുക, ജസ്റ്റ് ഇങ്ങനെ എന്താണ് ടൈ ചെയ്ത് വെക്കുന്ന രീതിയിൽ. എന്നിട്ടിത് ഞാൻ ഫെവിക്കോൾ കൊണ്ട് വെച്ചാണ് ഇങ്ങനെ ഒട്ടിക്കുന്നത്. വേണമെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഒരു ഹോളിട്ടിട്ട് ആ സ്ഥലങ്ങളിലെല്ലാം ഹോളിട്ടിട്ട് എന്താ അവിടെ ബാക്കിലോട്ട് കെട്ടി വെക്കാവുന്നതാണ്. ഞാനിപ്പം കട്ട് ചെയ്തിട്ട് ഇങ്ങനെ ഗ്ലൂ ചെയ്യുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് നമുക്ക് അടുത്ത് വേണ്ട ice cream stick. Ice cream stick ഇല്ലെങ്കിൽ പേപ്പറിൽ ഇങ്ങനെ ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ട് ഈ ഒരു കളർ അടിച്ചാലും മതി. എന്നിട്ട് ഇങ്ങനെ ഒരു ജൂട്ടും കൂടി വേണം. എന്നിട്ട് ജസ്റ്റ് ഹാങ്ങിങ്ങിന് വേണ്ടിയാണ്. എന്നിട്ട് അവിടെ ഗ്ലൂ തേച്ചതിന് ശേഷം ആ ഒരു ഐസ്ക്രീം സ്റ്റിക്ക് എടുത്ത് അതിൻ്റെ മുകളിൽ കൂടെ ഇങ്ങനെ ഒട്ടിക്കുക. അപ്പോൾ ഒന്നും കൂടി അത് സെക്യൂർ ആവുകയാണ് ചെയ്യുന്നത്. ഇത്രയേ ഉള്ളൂ നമ്മളെ പണി. എളുപ്പപ്പണിയാണ്, പെട്ടെന്ന് തീർക്കാൻ പറ്റുന്ന പണിയാണ്. എളുപ്പമായിട്ട് കൂട്ടുകാർക്കൊക്കെ ഗിഫ്റ്റ് കൊടുക്കാനൊക്കെ പറ്റിയതാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ.